ഒരുപാട് ഉദ്ഘാടനങ്ങളെല്ലാം ഇപ്പോൾ രേണുവിന് കിട്ടുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് സുധിയുടെ നാട്ടിൽ ഒരു ഉദ്ഘാടനം ലഭിച്ചത്. ആ ഉദ്ഘാടനത്തിന് പോയപ്പോൾ തന്നെ Renu അമ്മയെ കാണാൻ പോയിരുന്നു. സുധിയുടെ അമ്മയെ. കൊല്ലത്തെത്തിയപ്പോൾ തന്നെ സുധിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് Renu നേരത്തെ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷത്തിലാണ് അവിടേക്ക് ശരിക്കും പറഞ്ഞാൽ Renu പോയത്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ അവിടെ കണ്ടത് വളരെയധികം വികാരഭരിതമായ ഒരു നിമിഷം തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുകയായിരുന്നു എന്ന് തന്നെ പറയണം. കൃത്യമായ രീതിയിൽ തന്നെയാണ് എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. Renu അവിടെ ചെന്ന് പൊട്ടിക്കരയുകയായിരുന്നു ആദ്യമേ തന്നെ. കാരണം അവിടെ എത്തിയപ്പോഴേക്കും ഓ സുധിയുടെ ഓർമ്മകൾ രേണുവിനെ തട്ടാൻ തുടങ്ങി. അമ്മയെ കണ്ടതും അമ്മയുടെ വിഷമം കണ്ടതും രേണുവിനൊട്ടും പിടിച്ചു നിൽക്കാനായില്ല. പിന്നീട് തുടരെ തുടരെ തന്നെ Renu പൊട്ടിക്കരയുകയായിരുന്നു ചെയ്തിരുന്നത്. വീഡിയോയിലെല്ലാം ഉടനീളം അത് കാണാൻ സാധിക്കുന്നുണ്ട്. പലരും രേണുവിനെതിരെ വിമർശനം നൽകുന്നുണ്ട്. ഇപ്പോഴാണോ ഇവിടേക്ക് വരാൻ തോന്നിയതെന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ Renu എപ്പോഴൊക്കെയാണ് വരാറുള്ളതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ എപ്പോഴൊക്കെ Renu വന്നാലും ഇത്തരത്തിൽ തന്നെയാണ് പെരുമാറാറുണ്ടായിരുന്നത്. രേണുവിന് ആ വീട്ടിൽ കയറുമ്പോൾ അപ്പോൾ സുധിയെ ഓർമ്മ വരും. നഷ്ടം അവർക്ക് മാത്രമാണല്ലോ. ആ കുടുംബത്തിനും രേണുവിനും മക്കൾക്കും സംഭവിച്ച നഷ്ടം ഈ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അഭിനയമായിട്ടൊക്കെ തോന്നും.